I N T U C Irikkur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചു. പയ്യാവൂർ അങ്ങാടി ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ഇരിക്കൂർ നിയോജക മണ്ഡലം M L A advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര തൊഴിൽ നിയമ ഭേദഗതിക്കെതിരെയും വിവിധ ക്ഷേമനിധി ബോർഡിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കാലതാമസം കൂടാതെ കൊടുക്കുക, കേരള സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവിനെതിരെയും ക്ഷേമ പെൻഷനുകൾ മൂവായിരം രൂപയാക്കുക, തൊഴിലുറപ്പ് ദിനങ്ങൾ ഇരുന്നൂറ് ദിവസമാക്കുക, മിനിമം കൂലി അറുന്നൂറ് രൂപ ആക്കുക, വന്യമൃഗശല്യത്തിൽ നിന്ന് കർഷകരെ രക്ഷിക്കുക, ക്രമാതീതമായി വർദ്ധിപ്പിച്ച ഭൂനികുതി കുറയ്ക്കുക, അന്യായമായി കൂട്ടിയ ബിൽഡിംഗ് ടാക്സ് കുറയ്ക്കുക, കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഈടാക്കുന്ന അന്യായമായ ഫീസ് കുറയ്ക്കുക, മാവേലി സ്റ്റോറുകളുടെയും റേഷൻ കടകളുടെയും പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് I N T U C Irikkur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമ്മേളനവും റാലിയും സംഘടിപ്പിച്ചത്. I N T U C Irikkur നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ജിൻസ് കാളിയാനി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ I N T U C Irikkur നിയോജക മണ്ഡലം പ്രസിഡന്റ് ബേബി മുല്ലക്കരി അധ്യക്ഷനായി. K P C C member Amrita Ramakrishnan മുഖ്യാതിഥിയായി പങ്കെടുത്തു. I N T U C ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ജോസ് ജോർജ് പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. Joseph Anjilithoppil, Jins Mathew, Vaishakh, E K Kurian, James Thuruthel, P R Raghavan, T P Ashraf, Abhijith Madathikulam, Sindhu Benny, Sijimol Ozhankal തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. റോസ്ലി ചാണ്ടിക്കൊല്ലി നന്ദി പറഞ്ഞു.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix Migration Services.